മുൻ Indian reserve bank governor Raghuram Rajan ഒരു വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ താരിഫുകൾ സാധനങ്ങളിൽ നിന്ന് സേവനങ്ങളിലേക്കും വ്യാപിച്ചേക്കാം എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിഷയം. വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന യു എസ് കമ്പനികളുടെ വരുമാനത്തിന് നികുതി ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ബില്ലിനെ കുറിച്ചാണ് രാജൻ ആശങ്ക പങ്കുവയ്ക്കുന്നത്. ഈ ബിൽ ഇന്ത്യയെ കാര്യമായി ബാധിച്ചേക്കാം. കാരണം ധാരാളം ഇന്ത്യൻ തൊഴിലാളികൾ ഈ കമ്പനികളിൽ ജോലി ചെയ്യുന്നുണ്ട്. HIRE Act എന്നറിയപ്പെടുന്ന ഈ നിയമം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ശേഷം സമർപ്പിക്കുന്ന H one B വിസ അപേക്ഷകൾക്ക് ഏർപ്പെടുത്തിയ ഒരു ലക്ഷം ഡോളർ ഫീസിനേക്കാൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്നാണ് രഘുറാം രാജൻ പറയുന്നത്. അമേരിക്കൻ കമ്പനികൾ കുറഞ്ഞ ശമ്പളത്തിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് തടയുക എന്നതാണ് ഹയർ ആക്ടിന്റെ ലക്ഷ്യം. ഇത് outsourcing പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഈ ബില്ലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യു എസ് ഉപഭോക്താക്കൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന സേവനങ്ങളുടെ outsourcing സ്വഭാവത്തിനും നികുതി ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതാണ്. അതായത് വിദേശത്ത് നിന്ന് ജോലികൾ ചെയ്യുന്നതിന് യു എസ് കമ്പനികൾക്ക് നികുതി നൽകേണ്ടി വരും. HIRE Act പ്രകാരം യു എസ് കമ്പനികൾ വിദേശ വ്യക്തികൾക്ക് നൽകുന്ന outsourcing പേയ്മെന്റുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തും. ഈ ജോലികളുടെ പ്രയോജനം യു എസ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കൂടാതെ ഈ outsourcing പേയ്മെന്റുകൾക്ക് യു എസ് സ്ഥാപനങ്ങൾക്ക് നികുതി ഇളവുകൾ ലഭിക്കില്ല. ഇതിനർത്ഥം ബിസിനസ് പ്രവർത്തനങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നതോ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതോ ആയ എല്ലാ യു എസ് കമ്പനികൾക്കും യു എസ് ഉപഭോക്താക്കൾക്ക് സേവനം നൽകുന്ന വിദേശ ഔട്ട്സോഴ്സിംഗ് കോർപ്പറേഷനുകൾക്ക് നൽകുന്ന പേയ്മെന്റുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി ബാധകമാകും എന്നാണ്. ഔട്ട്സോഴ്സിംഗ് പേയ്മെന്റ് എന്നാൽ ഒരു വ്യാപാരത്തിന്റെയോ ബിസിനസിന്റെയോ ഭാഗമായി വിദേശ വ്യക്തിക്ക് നൽകുന്ന ഏതൊരു പ്രീമിയം, ഫീസ്, റോയൽറ്റി, സേവനം, ചാർജ് അല്ലെങ്കിൽ മറ്റ് പേയ്മെന്റ് എന്നിവയാണ്. ഇതിന്റെ പ്രയോജനം നേരിട്ടോ അല്ലാതെയോ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ള ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കണം. അമേരിക്കൻ ബിസിനസ്സുകളെ സേവിക്കുന്ന ബി പി ഒ, കൺസൾട്ടിംഗ് സ്ഥാപനങ്ങൾ, I T കമ്പനികൾ എന്നിവയെ HIRE Act കാര്യമായി ബാധിച്ചേക്കാം. പ്രത്യേകിച്ച് ഇന്ത്യൻ I T കമ്പനികൾക്ക് ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ചുരുക്കത്തിൽ കുറഞ്ഞ കൂലിക്ക് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിൽ നിന്ന് യു എസ് കമ്പനികളെ പിന്തിരിപ്പിക്കാനാണ് ഈ നിയമം ലക്ഷ്യമിടുന്നത്. ഔട്ട്സോഴ്സിംഗും ഓഫ്ഷോറിംഗും യു എസ് കമ്പനികൾക്ക് ചെലവേറിയതാകുമ്പോൾ അവർ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിന് പകരം സ്വന്തം രാജ്യത്ത് തൊഴിലാളികൾ കണ്ടെത്താൻ ശ്രമിച്ചേക്കാം. അമേരിക്കൻ തൊഴിലാളികളെ ഔട്ട്സോഴ്സിംഗിൽ നിന്ന് സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു ബിൽ അവതരിപ്പിച്ചതോടെ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന യു എസ് സ്ഥാപനങ്ങളുടെ രീതി മാറാൻ പോകുന്നു. ഈ ബിൽ പാസ്സാകുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് ശേഷം നടത്തുന്ന പേയ്മെന്റുകൾക്ക് ഈ ഭേദഗതികൾ ബാധകമാകും. ഇത് അമേരിക്കൻ തൊഴിൽ വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതേസമയം ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അടച്ചുപൂട്ടലിലേക്ക് യു എസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ഒന്നിന് ആരംഭിച്ച ഭരണസ്തംഭനം ചൊവ്വാഴ്ചയോടെ നിലവിലെ റെക്കോർഡിനൊപ്പം എത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണ കാലയളവിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തഞ്ച് വരെ മുപ്പത്തഞ്ച് ദിവസം നീണ്ടുനിന്ന അടച്ചുപൂട്ടലാണ് യു എസ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയത്. പ്രശ്നപരിഹാരത്തിന് ഇതേവരെ സാധ്യത തെളിഞ്ഞിട്ടില്ല. നിലവിലെ റെക്കോർഡ് മറികടക്കാനാണ് ഇപ്പോൾ നീങ്ങുന്നത്. ബജറ്റ് പാസ്സാകാതെ വന്നതോടെ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം നിർത്തലാക്കിയതോടെയാണ് ഭരണസ്തംഭനത്തിലേക്ക് യു എസ് നീങ്ങിയത്.